ഭാഗം 8. ലാപുട്ട എന്ന അത്ഭുത ദ്വീപ്. സ്വരാജ്യത്തെ ജീവിതവുമായി ഇണങ്ങിച്ചേരാൻ എനിക്ക് കുറേ സമയം വേണ്ടിവന്നു. വലിപ്പമായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അടുത്ത കപ്പൽ യാത്ര ഹോപ്പ്വെൽ എന്ന കപ്പലിലെ സർജനായിട്ടായിരുന്നു. 1706 ആഗസ്റ്റ് 5-ന് യാത്ര തുടങ്ങി. സമുദ്രയാത്രയിൽ കപ്പലിന് ദിക്ക് തെറ്റി. കടൽക്കൊള്ളക്കാർ ഞങ്ങളുടെ കപ്പലിനെ ആക്രമിച്ചു. ഞങ്ങളുടെ ആളുകളെ അവർ തടവുകാരാക്കി. ഒരു കപ്പലിൻ്റെ ക്യാപ്റ്റനായ ജപ്പാൻകാരന് എന്നോട് സഹതാപം തോന്നുകയും യാത്ര ചെയ്യാനായി എനിക്കൊരു ചെറിയ വള്ളം തരികയും ചെയ്തു. ജീവൻ നിലനിർത്താനായി കൊള്ളാവുന്നിടത്തോളം ചരക്കും വള്ളത്തിൽ നിറച്ചു. കടലിലൂടെ ചെറുവള്ളത്തിൽ ഞാൻ സ്വതന്ത്രമായി ഒഴുകി നടന്നു. പല ദ്വീപുകളും കടന്ന് ഒടുവിൽ ഒന്നിൽ ചെന്നിറങ്ങി. പാറക്കെട്ടുകളിൽ ഉത്സാഹരഹിതനായി ഇരിക്കുമ്പോൾ വലിയൊരു സുതാര്യമായ വസ്തു ചലിച്ചുകൊണ്ടിരിക്കുകയും ദ്വീപിലേക്ക് വരികയും ചെയ്യുന്നത് ഞാൻ കണ്ടു. അത് പരന്ന് അടിത്തട്ടോടു കൂടിയതും വളരെ ഉറപ്പുള്ളതും തിളങ്ങുന്നതുമായിരുന്നു. അതെനിക്ക് സമാന്തരമായി താണു വന്നപ്പോൾ കീശയിൽ കിടന്ന ചെറിയ ടെലസ്കോപ്പിലൂടെ ഞാൻ നോക്കി. ഒരുപാട് ആളുകൾ അവിടെ അവിടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അതൊരു പറക്കും ദ്വീപായിരുന്നു. ആ ദ്വീപിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്ന് ഞാൻ തൊഴുതു ആംഗ്യത്തിലൂടെ പറഞ്ഞു. കൂടി ആലോചിച്ച ശേഷം അതിനകത്ത് പ്രവേശിക്കാനുള്ള അനുവാദം അവർ നൽകി. എന്നെ സൗകര്യപൂർവം വലിച്ചെടുക്കാനായി കപ്പിയിൽ പിടിപ്പിച്ച ഒരു ഇരിപ്പിടം അവർ എനിക്ക് വിട്ടുതന്നു. രൂപത്തിലും സ്വഭാവത്തിലും കാഴ്ചയിലും ഏതാണ്ട് വിചിത്രരൂപികളായ ലാപ്പുട്ടന്മാരെ കണ്ട് ഞാൻ വിസ്മയാധീനനായി. അവരുടെ തല ഒന്നുകിൽ വലത്തോട്ടോ അല്ലെങ്കിൽ ഇടത്തോട്ടോ ആണ് ഘടിപ്പിച്ചിരുന്നത്. ഒരു കണ്ണ് അകത്തേക്കും മറ്റേത് മുകളിലേക്കുമായിരുന്നു. അവരുടെ വസ്ത്രങ്ങൾക്ക് സ്വർഗീയ വസ്തുക്കളുടെയും സംഗീതോപകരണങ്ങളുടെയും രൂപമായിരുന്നു. പരിചാരകർ എപ്പോഴും അവരുടെ ഒപ്പം നടന്ന് പാറക്കല്ലുകൾ നിറച്ച റബ്ബർ സഞ്ചി പോലുള്ള ഉപകരണം കൊണ്ട് വായിലും ചെവിയിലും തട്ടി സംഭാഷണത്തിലേർപ്പെടാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അല്ലാത്ത പക്ഷം അവർ കണക്കിൻ്റെയും സംഗീതത്തിൻ്റെയും നിഗൂഢതയിൽ ലയിച്ചും അതിനെപ്പറ്റി ചിന്തിച്ചും കഴിഞ്ഞു പോകും. കൊട്ടാരത്തിൽ ചെന്ന് രാജാവിനെ കാണുമ്പോൾ അദ്ദേഹവും വലിയ പ്രശ്നത്തിൽ ഉൾപ്പെട്ടിരിക്കുകയായിരുന്നു. തങ്ങൾക്ക് ഭീഷണിയായേക്കും എന്ന് തോന്നുന്ന അപരിചിതരെപ്പറ്റി എപ്പോഴും വ്യാകുലപ്പെട്ടുകൊണ്ടാണ് ലാംപുട്ട് ജനത ജീവിച്ചത്. അതുകൊണ്ട് അവർക്ക് ഉറങ്ങാനോ ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും ആസ്വദിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല.
പൊങ്ങിക്കിടക്കുന്ന ആ പറക്കും ദ്വീപിന് ഏതാണ്ട് 10,000 ഏക്കർ വിസ്തൃതിയുണ്ട്. അത് കാന്തശക്തിയുള്ള ഒരു ബൃഹത്തായ കല്ലിലാണ് ഘടിപ്പിച്ചിരുന്നത്. ദ്വീപിനെ ഉയർത്താനും താഴ്ത്താനും ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാനും ഈ കാന്തശക്തി സഹായിക്കുന്നു. ഭാഗം 9. ദ്വീപിലെ കാഴ്ചകൾ. ദ്വീപ് രാജാവിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. ലഹളയോ വിപ്ലവമോ വല്ലതുമുണ്ടായാൽ രാജാവിന് തൻ്റെ പ്രജകളെ നിയന്ത്രിക്കാൻ പലവിധ വഴികളുമുണ്ട്. രാജാവ് തൻ്റെ ദ്വീപിനെ കുറ്റം ചെയ്ത പട്ടണത്തിൻ്റെയോ ജില്ലയുടെയോ മുകളിലേക്ക് നയിച്ച് അവർക്ക് സൂര്യനെയും മഴയെയും തടഞ്ഞ് അവരെ ദ്രോഹിക്കും. ചിലപ്പോൾ മുകളിൽ നിന്ന് കല്ലെറിയും. വിപ്ലവം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ദ്വീപിനടിയിൽ അവർ ഞെരിഞ്ഞമരാൻ അനുവദിക്കും. രാജാവിൻ്റെ ജനസമ്മതി പരക്കെ നഷ്ടപ്പെടുമെന്നുള്ളതിനാൽ സാധാരണയായി അത്തരം പ്രവൃത്തികൾക്ക് അദ്ദേഹം മുതിരാറില്ല. മിക്കവാറും എല്ലാ മന്ത്രിമാരുടെയും വസ്തുവകകളൊക്കെ താഴെയായതിനാൽ അവിടെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ അവരും ആഗ്രഹിച്ചില്ല. ചക്രവർത്തിക്ക് വലിയ അധികാരം ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അടിമകളാവാൻ പറക്കും ദ്വീപിന് താഴെയുള്ള ജനങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കണക്കിലോ സംഗീതത്തിലോ ഒട്ടും തന്നെ വൈദഗ്ധ്യമില്ല. അതേസമയം ലാപ്പുട്ടുകാർ ഇതെല്ലാം അവഗാഹം ഉള്ളവരും. അതുകൊണ്ട് ഞാൻ പലപ്പോഴും അപമാനിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്തു. സ്ത്രീകൾ, തൊഴിലാളികൾ, രാജസേവകർ തുടങ്ങി സാധാരണ ജനങ്ങളോട് ചങ്ങാത്തം കൂടാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ദ്വീപ് വിട്ടു പോകണമെന്ന് ഞാൻ വളരെയേറെ ആഗ്രഹിച്ചു. അതിനുവേണ്ടി രാജാവിൻ്റെ ബന്ധുവായ ഒരു പ്രഭുവിൻ്റെ സഹായം ഞാൻ തേടി. അദ്ദേഹം എനിക്ക് രാജാവിൽ നിന്ന് അനുവാദം വാങ്ങിത്തന്നു. ലെഗാഡോയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് ഒരു ശുപാർശ കത്തും തന്നു. ഞാൻ ലെഗാഡോയിലേക്ക് പോയി. അവിടെ എത്തി കത്ത് പ്രഭുവിൻ്റെ സുഹൃത്തിന് നൽകി. അദ്ദേഹം ദയാപൂർവം എന്നെ കൈക്കൊണ്ടു. എന്നോട് അവർ നന്നായി പെരുമാറി. എന്നെ അദ്ദേഹത്തിൻ്റെ രഥത്തിൽ നഗരം കാണിക്കാനായി കൊണ്ടുപോവുകയും ചുറ്റുപാടുകളൊക്കെ കാട്ടിത്തരികയും ചെയ്തു. ഞാൻ അവിടെ എത്തിയ അന്ന് രാവിലെ തന്നെ മനോഹരമായ നാട്ടിൻപുറങ്ങളും പച്ചവിരിച്ച പാടങ്ങളും മുന്തിരിത്തോപ്പുകളും താഴ്വരകളും ഭംഗിയായി പണിത വീടുകളുമൊക്കെ കണ്ടു. എന്നാൽ ഇതൊക്കെ മാറി മറിഞ്ഞു. കാരണം പ്രൊജക്ടേഴ്സ് അക്കാദമിയിലെ ശാസ്ത്രജ്ഞർ ഒരിക്കൽ ലംബുട്ടയിൽ പോയി അവിടെ കണ്ട പലതും അറിഞ്ഞു, പഠിച്ചു. അവർ തിരിച്ചു വന്നതോടെ അവരുടെ പദ്ധതികൾ മുൻകാല സമീപനങ്ങളിൽ നിന്ന് സമ്പൂർണമായി മാറി. അവർ തങ്ങളുടെ പരിപാടി പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അതിൻ്റെ ഫലമായി രാജ്യത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളും തരിശായും വീടുകൾ നശിച്ച നിലയിലും കിടന്നു. ശാസ്ത്രജ്ഞർ വിവിധ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന പ്രോജക്ടേഴ്സ് അക്കാദമി ഞാൻ സന്ദർശിച്ചു.
വെള്ളരിക്കയിൽ നിന്ന് സൂര്യരശ്മികൾ സംസ്കരിച്ചെടുക്കുക, മനുഷ്യ വിസർജ്യങ്ങൾ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ പഴയ രൂപത്തിലാക്കുക, ഭസ്മത്തെ വെടിമരുന്നാക്കുക തുടങ്ങിയവ ആ പരീക്ഷണങ്ങളിൽ ഉൾപ്പെട്ടു. അതിസമർത്ഥനായ ഒരു ശില്പി മേൽക്കൂരയിൽ നിന്ന് ആരംഭിച്ച് അടിത്തറയിലേക്ക് എത്തുന്ന രീതിയിൽ കെട്ടിടം പണിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പന്നികളെ കൊണ്ട് നിലം പൂട്ടിക്കുക, ചിലന്തി വലയിൽ നിന്ന് പട്ടുനൂലുണ്ടാക്കുക തുടങ്ങിയ പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. ഒരു അന്ധനും അയാളിൽ നിന്നും പരിശീലനം നേടുന്നവരും തൊട്ടും മണത്തും നിറങ്ങൾ സംയോജിപ്പിക്കുകയായിരുന്നു. വിചിത്രങ്ങളായ പല പരീക്ഷണങ്ങളും കണക്കഭ്യസിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ അരങ്ങേറുന്നുമുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ച ഈ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.